ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്കൊന്ന് കണ്ടാലോ? അതിന് മുമ്പ് അതിൻ്റെ മെറ്റീരിയൽസും കൂടി ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ക്രിസ്റ്റലിൻ്റെ ബീഡ്സ് എടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മൾ ഓഫ് വൈറ്റ് ആയിട്ടുള്ള ഒരു ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കട്ടർ, നമ്മളുടെ ഗിയർ വയർ, 3 ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇപ്പോൾ നമ്മുടെ വീഡിയോസിന് വളരെ ലൈക്ക് കുറവാണ്. കമൻസ് ചിലപ്പം ഓൾറെഡി ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞേക്ക് ചിലപ്പം 5 കമൻറ്റ് 10 കമൻറ്റൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ അത്രയും ലൈക്ക് നമുക്ക് വരുന്നില്ല എന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗിയർ വയർ എടുക്കുക, എന്നതിന് ശേഷം നമ്മൾ ഫിഷിംഗ് കൊളുത്ത് അടാക്കി കൊടുക്കുക. എന്നിട്ട് ആ 2 ലെയറും കൂടി ഒരുമിച്ച് പിടിക്കുക. അതിലോട്ട് 2 mm വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും അത് 2 ലെയറാക്കി പിടിക്കുക. എന്നിട്ട് ഒരു സൈഡിലായിട്ട് നമ്മൾ ക്രിസ്റ്റലിൻ്റെ ഒരു ബീഡിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡ് മീൻസ് വലത് സൈഡിലായിട്ട് നമ്മൾ ഓഫ് വൈറ്റ് ആയിട്ടുള്ള ഒരു ബീഡ്സാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. വളരെ സിമ്പിളായിട്ട് ഒരു ബ്രേസ്ലെറ്റ് ബാങ്കിളാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട് അല്ലേ? അവർക്കെല്ലാം യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഡെയിലി നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. അപ്പോൾ പരമാവധി നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ ഗംഭീരമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആദ്യം ഗിയർ വയർ എടുക്കുക, അതിലോട്ട് ഫിഷിംഗ് കൊളുത്ത് അടാക്കി കൊടുക്കുക. എന്നതിന് ശേഷം ഒരു ലെയർ, രണ്ട് ലെയറും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് നമ്മളതിലോട്ട് 2 mm ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ലെയർ 2 ലെയറാക്കുക, സെപ്പറേറ്റ് ആക്കുക കേട്ടോ. എന്നിട്ട് വലത് സൈഡിലായിട്ട് ഒരു ഓഫ് വൈറ്റ് ബീഡും ഒരു ക്രിസ്റ്റൽ ബീഡും ഇട്ട് കൊടുക്കുക. ഇടത് സൈഡിലായിട്ട് ഒരു ക്രിസ്റ്റൽ ബീഡ് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം രണ്ടും കൂടി ഒരുമിച്ച് പിടിക്കുക. ഗിയർ വയർ രണ്ടും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് 2 mm ഒരു വൈറ്റ് ബീഡും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പോൾ പിന്നെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാമല്ലോ അല്ലേ. ഒത്തിരി വീട്ടമ്മമാരുണ്ടല്ലേ വീട്ടിലിരുന്ന് ഒരു സ്വന്തമായിട്ടൊരു 10 രൂപയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒത്തിരി ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഓൾറെഡി ഭർത്താക്കന്മാർ നാട്ടിലില്ല, നമ്മുടെ ഹസ്ബൻഡ് നാട്ടിലില്ല, അല്ലെങ്കിൽ അവർ നാട്ടിലുണ്ട് പുറത്തെവിടെയെങ്കിലും പോയതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല അല്ലേ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും, അതൊന്ന് ചിന്തിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി ആളുകൾ ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. കാരണം നമ്മുടെ മക്കൾ അവർ പുറത്ത് പോകുന്ന സമയത്തായിരിക്കും മക്കൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് വാങ്ങിക്കൊടുക്കാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനത്തെ ഒരു ടൈമിൽ നമ്മുടെ കയ്യിലൊരു 10 രൂപ അല്ലെങ്കിൽ ഒരു 5 രൂപയെങ്കിലും എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ ഒരവസ്ഥ എന്തായിരിക്കും? നമ്മൾ അതിന് വേണ്ടിയിട്ട് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരും, ഒന്നുകിലോ വേറൊരാരുടെ നിന്ന് കടം വാങ്ങേണ്ടി വരും. അങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്കൊരു മോചനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് സൈഡിലൊരു നമ്പർ കാണുന്നുണ്ടല്ലോ, ആ നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഹെയർ ബൺ മെറ്റീരിയൽസിലൂടെ നിങ്ങൾക്കും എന്നെ പോലെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. വെറുതെ പറയുന്ന കാര്യങ്ങളല്ല കേട്ടോ, 100% ജെന്യുവനായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഒരു കത്രികയും എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ മെറ്റീരിയൽസ് എവിടെ കിട്ടുക എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. 250 ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ. ഇനി നിങ്ങളുടെ ആ ഒരു പ്രശ്നം മാറി കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. കാരണം നമ്മളുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുത്ത ആളുകളൊക്കെ പറയുന്നൊരു കാര്യം, ഫസ്റ്റ് ടൈമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകൾ പറയുന്നൊരു കാര്യം, ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നതാണ് കേട്ടോ. കാരണം ഒത്തിരി ആളുകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു വരുമാനത്തിലൂടെ വിജയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ കാരണമാവുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം, ഒരു മടിയും കൂടാതെ കേട്ടോ. പിന്നെ ക്രിസ്മസിൻ്റെ നമ്മുടെ മെറ്റീരിയൽസ് ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ വെയിറ്റ് ആക്കിയിരിക്കുക. നല്ലൊരു കിറ്റിലും കിറ്റായിട്ട് നമ്മൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്ന എല്ലാം രീതിയിലും വാങ്ങാൻ കഴിയുന്ന ഒരു കിറ്റാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോണത്. അപ്പോൾ അത് നിങ്ങൾ കണ്ട് തന്നെ അറിയാം, ഞാനിപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നില്ല. പിന്നെ ഗിവ് അവേ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും പരമാവധി നിങ്ങളുടെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഈ ഒരു ഗിവ് അവേയിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഈ 150 ഗ്രാമിൻ്റെ ബണ്ണാണ് കേട്ടോ. അത് ലൈവായിട്ട് ഞാൻ അളവുകളെല്ലാം തിട്ടപ്പെടുത്തിയിട്ടായിരിക്കും 2 പേർക്ക് ഞാൻ വിന്നേഴ്സിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ആ ഒരു കാര്യങ്ങളെല്ലാം സംസാരിച്ചിരിക്കുന്ന ഒരു ടൈം കൊണ്ട് നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലാസ്റ്റ് അതിൻ്റെ ഒരു ചെയിൻ ആഡാക്കി കൊടുക്കുന്നൊരു ഭാഗം കൂടിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വളരെ സിമ്പിളായിട്ട് ഏതൊരു വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന് കൊണ്ട് ഹെയർ ബണ്ണിലൂടെയും ഹെയർ എക്സസറീസിലൂടെയും വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നു, അത് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക, അതാണ് നമ്മളുടെ വിജയം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.